ഇത് കോഴിക്കോടിലല്ലേ വരേണ്ടത്, തൃശ്ശൂരിലാണ് പോകുന്നത്, തിരുവനന്തപുരത്താണ് പോകുന്നത്? അപ്പം നോക്കൂ, 2015-ല് മധുരയും കോഴിക്കോടും, കേരളം കോഴിക്കോടായിരുന്നില്ല, ഒരേ സമയത്താണ് ഇത് അനൗൺസ്മെന്റ്. മുഖ്യമന്ത്രി അന്ന് പറഞ്ഞു കോഴിക്കോടാണ്. മധുരൈ ലാൻഡ് അക്വയറായി, ഹോസ്പിറ്റൽ കൺസ്ട്രക്ഷൻ കഴിഞ്ഞു, പേഷ്യന്റ് പോകാൻ തുടങ്ങി, പേഷ്യന്റ് അവിടെ നിന്ന് ഇറങ്ങി. ഇന്നും കോഴിക്കോടിൽ ലാൻഡ് അക്വിസിഷൻ നടന്നിട്ടില്ല. അപ്പോൾ ഇത് സംസ്ഥാന സർക്കാർ തീരുമാനിക്കണ്ട. അവരിങ്ങനെ പ്രോപ്പഗാൻഡ ചെയ്യും, കോഴിക്കോട് വരണം, തിരുവനന്തപുരത്ത് കിട്ടിയാൽ കൊള്ളാം. സുരേഷിനോട് ചോദിച്ചാൽ സുരേഷ് വരും തൃശ്ശൂർ. അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങളല്ല തീരുമാനിക്കാൻ പോകുന്നത്. തീരുമാനിക്കാൻ പോകുന്നത് യൂണിയൻ ഗവൺമെന്റിന്റെ ഹെൽത്ത് മിനിസ്ട്രിയും സ്റ്റേറ്റ് ഗവൺമെന്റും.
സ്റ്റേറ്റ് ഗവൺമെന്റ്
ഹോസ്പിറ്റൽ
ഭൂമി അക്വയർ ചെയ്യാനായിട്ട്
അക്വയർ ചെയ്തിട്ടില്ലല്ലോ. അക്വയർ ചെയ്യട്ടെ ആദ്യം.
അതിന് അവർക്ക് ഉള്ള സന്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ കേന്ദ്രം മറുപടി തന്നിട്ടില്ല എന്നാണ് റവന്യൂ മന്ത്രി പറഞ്ഞത്.
ഇതെന്തിനാണ് നിങ്ങൾ പറയുന്നത്? ഇത് ശിവൻകുട്ടി പറയുന്നു എനിക്ക് കാശ് കിട്ടുന്നില്ല. ഇത് ഇവരുടെ ഒരു രീതിയല്ലേ? എന്തിനാണ് നമ്മൾ അത്? ഞാൻ അത് ചർച്ച ചെയ്യാൻ തയ്യാറല്ല. കാരണം ഇത് വെറുതെ ഒരു ഷൂട്ട് ആൻഡ് സ്കൂട്ടാണ്. ഞാൻ ശിവൻകുട്ടിയോട് പറയാം, റവന്യൂ മിനിസ്റ്ററോട് ഞാൻ ചാലഞ്ച് ചെയ്യുന്നു, അങ്ങനെ ഡിബേറ്റ് ചെയ്യാൻ പറ്റണം. ഇതെന്തിനാ ഒരു ബൈറ്റ് കൊടുത്ത് ഓടുന്നു? അങ്ങനെയാണെങ്കിൽ ഈ വരുന്ന നമ്മുടെ അസംബ്ലി ഇലക്ഷന്റെ സമയത്ത് ഒരു ഡിബേറ്റ് ചെയ്യണം. ആര് നോക്കൂ, അവര് അക്വസിഷൻ ചെയ്തിട്ടില്ല. തമിഴ്നാട് സർക്കാർ അക്വസിഷൻ ചെയ്തു, മധുരയിൽ ചെയ്തു, ലാൻഡ് കൊടുത്തു, എയിംസ് വന്നു, എയിംസ് ഇന്ന് നന്നായി മുമ്പോട്ട് പോകുന്നു. ഇവിടെ ഇതാണ് ചെയ്യുന്നത്. എന്താണ് ചെയ്യുന്നത്? ഓരോന്നും പറയാം. അല്ല, ശിവൻകുട്ടി ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയാ. ഒരു ദിവസം ഡൽഹി പോയിട്ട് PM Shri sign ചെയ്യും, മറ്റേ ദിവസം ഇവിടെ വരും, അല്ല അവിടുന്ന് കാശ് കിട്ടിയിട്ടില്ല. മൂന്നാം ദിവസം അസംബ്ലിയിൽ പോയി പറയും 75% ഗവൺമെന്റ് സ്കൂൾസ് അൺസേഫ് ആണ്. അപ്പൊ 5 കൊല്ലം ജനങ്ങൾ അവസരം കൊടുത്തു ഭരിക്കാൻ, നന്നായി ഭരിക്കാൻ അവസരം കൊടുത്തു. 10 കൊല്ലം ഒന്നും ചെയ്തില്ല. എന്നിട്ട് ചെയ്യാത്ത സമയം, ചെയ്യാത്ത ഒരു സിറ്റുവേഷനിൽ എലക്ഷന്റെ 4 ദിവസം മുമ്പേ ഓരോരോ സ്റ്റോറീസ്, ഓരോരോ നാടകം. ചെയ്തിട്ടില്ല, ലാൻഡ് അക്വയർ ചെയ്തിട്ടില്ല. എഴുത്ത് എങ്ങനെയാ എഴുത്ത് അയച്ചത്? എങ്ങനെയാ? വയ ദുബായ് ആണോ എഴുത്ത് അയക്കുന്നത്? അത് അവിടെ എത്തില്ലേ എഴുത്ത്? ഫോൺ ഇത് മന്ത്രി മുഖ്യമന്ത്രി അല്ല, എല്ലാ രണ്ടാഴ്ച ഡൽഹിയിലല്ല പോകുന്നത്? എന്തുകൊണ്ട് എഴുത്ത് എഴുതണം? അവിടെ പോയി പറഞ്ഞാൽ പോരെ, ഓക്കെ കോഴിക്കോട് റെഡിയാണ്, ലാൻഡ് നാളെ അക്വയർ ചെയ്യുന്നു, എയിംസ് വരും. ഇല്ല, പറയില്ല. സെൽഫ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡിയാണ്, ലോക്കൽ ബോഡിയാണ്. അതിപ്പോ എനിക്ക് ഒരു ആപ്പ് തുടങ്ങിയാൽ എനിക്ക് ചെയ്യാൻ പറ്റുമോ? അത് ചെയ്യാൻ പറ്റില്ലല്ലോ.
അതൊരു ആരാണ് ഇപ്പൊ ഭരിക്കുന്നത്? ഈ പബ്ലിക് സർവീസസ് ആരാണ് കൊടുക്കുന്നത്? അത് ലോക്കൽ കോർപ്പറേഷൻ അല്ലേ? ആ കോർപ്പറേഷനല്ലേ ഡിജിറ്റൈസ് ചെയ്യേണ്ടത്, കോർപ്പറേഷനല്ലേ ആപ്പ് ഉണ്ടാക്കേണ്ടത്? അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ഒരു ഭരണശൈലിയിൽ മാറ്റം ഞങ്ങൾ കോർപ്പറേഷൻ കൊണ്ടുവരും, ഞങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ. ഇത് കൊണ്ടുവന്നാൽ അഴിമതി 80% കട്ടാവും. കാരണം കോർപ്പറേഷന്റെ ഓഫീസിൽ പോയി ഒരു ഓഫീസറുടെ പിന്നിൽ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇതെല്ലാം ഒരു ഓബ്ലിഗേറ്ററി വഴി വീട്ടിൽ പഠിക്കൽ അത് അവരുടെ ഉത്തരവാദിത്വമായിട്ട് മാറും. ഇതൊരു കാഴ്ചപ്പാടുമാണ്. ഇത് ഡൽഹിയിലും ഇന്ത്യയിലും ചെയ്ത് കാണിച്ചതാണ്. ഞങ്ങൾക്ക് അതിന്റെ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അത് കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ എലക്ട് ചെയ്യൂ.
ഇപ്പൊ കഴിഞ്ഞ
രണ്ടാമതൊരു
ഓ, 100% നമ്പർ 1 മുനിസിപ്പാലിറ്റി അല്ലേ? ഇതെല്ലാ ലിമിറ്റേഷൻസ് ഉണ്ടായിട്ടും അവിടെ ഒരു ഒറ്റ കേസ് അഴിമതി ഉണ്ടോ? ഇല്ല. അവിടെ എത്ര പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ആ ലിമിറ്റഡ് ബജറ്റ് കൊണ്ട് അവർ എത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ തയ്യാറാണ്. ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ ആർക്കെങ്കിലും CPM debate ചെയ്യണമെങ്കിൽ ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്, പാർട്ടി തയ്യാറാണ്. ഫാക്റ്റും ഫിഗറും ഉണ്ട്. ഞങ്ങൾ നോക്കൂ, ഇങ്ങനെ ഒളിച്ചോടുന്ന ആൾക്കാരല്ല. ഞങ്ങൾ പറയുന്നത് കൃത്യമായി പറയും. അതിന് ഫാക്റ്റ് ഉണ്ട്, ഡേറ്റ ഉണ്ട്. ഇവർക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് ഡിബേറ്റ് ചെയ്യണം. അതൊന്നും ചെയ്യില്ല. ഓരോന്നിങ്ങനെ പറയും. പിന്നെ പാലക്കാടിനെ കുറിച്ച്, UDFനെ കുറിച്ചൊന്നും പറയാൻ ഒന്നുമില്ല. അവിടെ ജനങ്ങളുടെ തലയിൽ എന്ത് കെട്ടിവെച്ചു, ആര് കെട്ടിവെച്ചു, അതെല്ലാം
ഈ പാലക്കാട്
അതിന് അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പോയിന്റ് ഇത് ഒരു ഞാൻ 3 മാസം മുമ്പേ പറഞ്ഞതാണ്. ഇതെല്ലാം സുവോ മോട്ടോ അറസ്റ്റ് ചെയ്യേണ്ട ഇഷ്യൂ ആണ്. ഇൻവെസ്റ്റിഗേറ്റ്, അറസ്റ്റ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട ഇഷ്യൂ ആയിരുന്നു. ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തില്ല. എന്തുകൊണ്ട് എലക്ഷൻ്റെ 8 ദിവസം മുമ്പെയാണ് ഈ നാടകം? നിങ്ങൾ തന്നെ ചോദിക്കൂ, ആലോചിക്കൂ, എന്തുകൊണ്ട്? കാരണം എലക്ഷൻ സമയത്ത് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കണം. രണ്ടാമത്തത് ശബരിമല കൊള്ളയെന്ന് ശ്രദ്ധ തിരിക്കണം. ഇതൊരു ഇഷ്യൂ ആയി മാറണം. പക്ഷെ അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഈ എലക്ഷൻ 5 കൊല്ലം ഭരിച്ചാൽ 5 കൊല്ലം കഴിഞ്ഞിട്ട് ഡെമോക്രസിയിൽ ഒരു റിപ്പോർട്ട് കാർഡും ഉത്തരവാദിത്വം അക്കൗണ്ടബിലിറ്റി കൊടുക്കേണ്ടത് ഭരിച്ചവരാണ്. ഞങ്ങൾ പാലക്കാടിൽ കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ ഇതെല്ലാം ഞങ്ങൾ ചെയ്തു, ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, ഇനി ഒരു അവസരം കിട്ടിയാൽ ഞങ്ങൾ അത് ചെയ്യും. ഇത് എന്തുകൊണ്ട് ഒരൊറ്റ ലോക്കൽ ബോഡിയിൽ CPM Congress പറയുന്നില്ല? ഞാൻ ഇന്ന് ഒരു വെല്ലുവിളി, ചാലഞ്ച്, UDF ഭരിക്കുന്ന ഏതെങ്കിലും ലോക്കൽ ബോഡി, CPM ഭരിക്കുന്ന ഏതെങ്കിലും ലോക്കൽ ബോഡിയിൽ അവർ റിപ്പോർട്ട് കാർഡ് ചെയ്യട്ടെ. അസംബ്ലി വരുന്ന അസംബ്ലി ഇലക്ഷൻ 10 കൊല്ലം മുഖ്യമന്ത്രി എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് റിപ്പോർട്ട് കാർഡ് കൊടുക്കണം എന്ന് ഞങ്ങളുടെ ഒരു ഇൻസിസ്റ്റൻസ് ആയിരിക്കും.
കാരണം അതല്ലേ ഡെമോക്രസി. ഒരു 10 കൊല്ലം ഭരിക്കാൻ ഒരു അവസരം കൊടുക്കുമ്പോൾ 10 കൊല്ലം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞേ. ഈ 10 കൊല്ലം കഴിഞ്ഞിട്ട് 10-ാമത്തെ കൊല്ലം എല്ലാ സെൻട്രൽ ഗവൺമെന്റ് കാശ് തന്നില്ല, എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല, മറ്റത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അതെല്ലാം ഫെയിൽ ആവുമ്പോൾ RSS, BJP വർഗീയവാദി പാർട്ടിയാണ്. ഇതെല്ലാം അതിന്റെ കാലെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ ജനങ്ങളുടെ ആവശ്യം പെർഫോമൻസ്. നിങ്ങൾക്കൊരു അവസരം തന്നാൽ നിങ്ങൾ പെർഫോം ചെയ്ത് തരും, കാണിച്ചു തരും. ഇതാണ് ആവശ്യം. ഈ മാറ്റം ഞങ്ങൾ കൊണ്ടുവരും. ഇതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം, ഒരു തെളിവ് ഞാൻ പറയാം. തിരുവനന്തപുരത്ത് CPM-ന്റെ ഒരു ലഘുലേഖ ഞാൻ കണ്ടു. ആരോ എന്നെ വന്ന് കാണിച്ചത്. അതിന്റെ ഫോട്ടോ എന്താ? വന്ദേ ഭാരത്. അവർ പറഞ്ഞെന്താ? വികസനം. അപ്പൊ 10 കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് കേറുന്നത്. ശരി, ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനമാണ്, നുണയല്ല, അഴിമതിയല്ല, അനാസ്ഥയല്ല. ഇപ്പോ കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അത് മാറ്റാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആ മാറ്റം വരും എന്നാണ് ഞങ്ങൾ പറയുന്നത്. നല്ല ചോദ്യമാണ് ഇത്, എനിക്ക് ഉത്തരം തരണം അതിൽ. ഒന്ന് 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 ആലോചിക്കൂ, ചിന്തിക്കൂ. 27 സ്റ്റേറ്റിലും 8 യൂണിയൻ ടെറിട്ടറീസിലും ആരാണ് പൊളിറ്റിക്കൽ അലയൻസിൽ? ഞങ്ങളും CPM അല്ല, ഞങ്ങളും കോൺഗ്രസ് അല്ല, CPM-ഉം കോൺഗ്രസ്സാണ്. ചായയും പരിപ്പുവടയും എല്ലാ 2 മാസം കഴിക്കുന്നതും രാവിലെ പാർലമെന്റിന്റെ സെഷന്റെ മുമ്പ് പോയി രാഹുൽ ഗാന്ധിയുടെ കാൽ തൊടുന്നതും CPM ആണ്, ഞങ്ങളല്ല. അതൊന്ന് അത് കൃത്യമായി മനസ്സിലാക്കണം. രണ്ടാമത്തത്, അവരുടെ ഐഡിയോളജി നോക്കിയാൽ ആരുടെ ഐഡിയോളജിയാണ് അലൈൻഡ്? രാഹുൽ ഗാന്ധി പറഞ്ഞു റീഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്. ആ കാൾ മാർക്സ് എന്താ പറഞ്ഞത്? അതല്ല പറഞ്ഞു. അപ്പൊ അത് ഒരു ഐഡിയോളജി. പിന്നെ ഒരു ഇഷ്യൂ നിങ്ങൾ പറഞ്ഞു, ഇലക്ഷന്റെ സമയത്ത് ED notice. ED ഒരു ഇൻഡിപെൻഡന്റ് ഓർഗനൈസേഷൻ ആണ്, പ്രൊഫഷണൽ ഓർഗനൈസേഷൻ ആണ്. അവരൊരു നോട്ടീസ് എലക്ഷന്റെ സമയമാണോ അല്ലയോ നോക്കിയിട്ടല്ല, തെറ്റ് ചെയ്തോ ചെയ്തില്ലയോ, എവിഡൻസ് ഉണ്ടോ എവിഡൻസ് ഇല്ലയോ, ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ആയോ കംപ്ലീറ്റ് ആയില്ല, അങ്ങനെയാണ് പോലീസോ EDയോ CBI അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ കോർട്ട് പ്രോസസ്, അങ്ങനെ ഞങ്ങൾ കോർട്ട് പ്രോസസ്സ് കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഗവൺമെന്റ്, എന്നാ പിന്നെ എന്താണ് നാഷണൽ ഹെറൽഡിന്റെ കേസിൽ രാഹുൽ ഗാന്ധി ഇങ്ങനെ ബെയിലിൽ? ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളല്ലേ രാഹുൽ ഗാന്ധി? ഏറ്റവും ഭീകരമായ അഴിമതി ചെയ്ത ആളല്ലേ രാഹുൽ ഗാന്ധിന്റെ ഫാമിലി? പിന്നെ എന്തിനാ അയാൾ ബെയിലിൽ? അപ്പൊ ഇതെല്ലാം കോർട്ട് പ്രോസസ്സാണ്. കോർട്ടിനെ കൺട്രോൾ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവില്ല, താല്പര്യം, ആഗ്രഹമില്ല. ഞങ്ങൾ കോർട്ടിനെ ഇൻഡിപെൻഡന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് കാണുന്നു. രാഹുൽ ഗാന്ധിന്റെ കേസ് പോകുന്നു, 2G scam case പോകുന്നു, അതുപോലെ തന്നെ ലാവ്ലിൻ കേസ് പോകുന്നു. അപ്പോൾ അതുപോലെ ഞാനാണ് 2G scam expose ചെയ്തത് പാർലമെന്റിൽ. ആ 2G സ്കാമിന്റെ അപ്പീൽ ഇന്ന് സുപ്രീം കോർട്ടിലാണ്, ഡൽഹി ഹൈക്കോർട്ടിലാണ്. അത് എന്തുകൊണ്ട് പോകുന്നില്ല? എനിക്കുണ്ട് ഫ്രസ്ട്രേഷൻ. പക്ഷെ ഞങ്ങൾ പറയാൻ പറ്റില്ലല്ലോ ഇനി ജഡ്ജിനെ കുറിച്ച്.
എന്തൊരു സർക്കാർ അഭിഭാഷകൻ
ചെയ്യുന്ന ആളുമല്ല. 100% ജില്ലയിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാം, 21,065 കാൻഡിഡേറ്റ്സ് വാർഡിൽ ഞങ്ങൾ മത്സരിക്കുന്നുണ്ട് NDA മുന്നണിയായിട്ട്. അതൊരു വലിയ റെക്കോർഡാണ് ഞങ്ങൾക്ക്. കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷൻ 17,000 എന്തോ ആയിരുന്നു നമ്മുടെ നമ്പർ. ഞാൻ എവിടെ പോയാലും എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്. എവിടെ പോയാലും ജനങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ട്, മാറ്റം. ഈ വിവാദത്തിന്റെ രാഷ്ട്രീയമല്ല അവർക്ക് ആവശ്യം, ഒരു വികസന രാഷ്ട്രീയമാണ് ആവശ്യം. രാഹുൽ മാങ്കൂട്ടോ അതിന്റെ രാഷ്ട്രീയമല്ല അവർക്ക് ആവശ്യം, കിഫ്ബി ബോണ്ടിന്റെ രാഷ്ട്രീയമല്ല, ശബരിമല കൊള്ള ചെയ്യുന്നവരല്ല ആവശ്യം. അവർക്ക് സിൻസിയറായിട്ട് ഒരു വികസന രാഷ്ട്രീയം, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് ഇപ്പൊ 100% ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ പോകുന്ന സ്ഥലത്തെല്ലാം എല്ലാവരും കാണുമ്പോൾ ഇത് ആണ് അവർ ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാണ് ഞങ്ങളോട്. ഇനി മറ്റൊരു തയ്യാറല്ല, അവർക്ക് കഴിയുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരുടെ ട്രാക്ക് റെക്കോർഡ് എന്താണെന്ന് ഞാൻ മുമ്പോട്ട് വെക്കുന്നത്. ഇനിയിപ്പോ ഒരു ദിവസം രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻ സാറ് എണീറ്റിട്ട് ഓ ഞങ്ങൾ ഇത് എല്ലാം ഞങ്ങളുടെ ഒരു രീതി മാറ്റാൻ പോവാണ്, ഞങ്ങൾ വികസനം ചെയ്യാൻ തീരുമാനിച്ചു, നന്നായി ആത്മാർത്ഥമായ BJPന്റെ പോലെ ഒരു പാർട്ടി ഞങ്ങളുടെ പാർട്ടി ആവണമെന്ന് അവർ തീരുമാനിച്ച വെരി ഗുഡ്.
രാജീവ്ജി,
100% എഴുതി വെച്ചോളൂ, 100% ഞാൻ മത്സരിക്കും. ഞാൻ കോൺസ്റ്റിറ്റ്യുവൻസി പറയാം, വേണമെങ്കിൽ നേമം കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഞാൻ മത്സരിക്കും.
പറയാം. തിരുവനന്തപുരത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതയുണ്ടോ ലോക്സഭയിലേക്ക്? കാരണം MP BJP support ചെയ്ത് സംസാരിക്കുകയാണല്ലോ. അപ്പോൾ ശശി തരൂർ BJPയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അത് എനിക്കൊരു ആപ്ലിക്കേഷൻ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം പോകുന്നുണ്ടോ, എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി.
തൃശ്ശൂർ വന്ന തൃശ്ശൂരത്തെ ഒരു മെയിൻ ഇഷ്യൂ ആണ് NH 544-ന്റെ ആ work. Come to your notice, അവിടെ പാലിയേക്കര ടോൾ പ്ലാസ സസ്പെൻഡ് ചെയ്തിരുന്നു. ബട്ട് NHA ഒരു സെൻട്രൽ
അല്ല, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അത് എനിക്ക് അത് കിട്ടി, ഒരു 1.5 മാസമായി ആ പരാതി കിട്ടി. ഞങ്ങൾ അത് ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ നോക്കൂ, NHA, railway, അങ്ങനെ എത്രയോ ഇഷ്യൂസ് ഉണ്ട്, ആവശ്യമുണ്ട്. ഇഷ്യൂസ് മാത്രമല്ല, അതിനെ കൂടുതൽ ആവശ്യങ്ങളുണ്ട്. ഞങ്ങൾ ഈ 5, 5.5, 6 മാസം മുമ്പ് ഒരു BJP help desk തുടങ്ങി. വികസിത കേരളം BJP 30 ജില്ലയിൽ വികസിത കേരളം ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അതുവഴി ഇതുവരെ 38,000+ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്. ചെറിയ പ്രശ്നങ്ങൾ, ഹൈവേ പ്രശ്നങ്ങൾ, ട്രെയിൻ പ്രശ്നങ്ങൾ, എത്രയോ സ്ഥലത്ത് ട്രെയിൻ സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ലിസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പം 38,000+ ഇഷ്യൂസ് ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട് 6 മാസത്തിൽ. അതുപോലെ തന്നെ ഓരോരോ ഇഷ്യൂസ് ഞങ്ങളിങ്ങനെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്, പരിഹരിക്കുന്നുണ്ട്.
SIR നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷനല്ലേ, സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു റോളില്ലല്ലോ അതിൽ. ഞങ്ങൾ ആദ്യം മുതൽ പറയുന്നത് ചെയ്യണം, ഇത് നല്ലതാണ്, ഒരു ശുദ്ധീകരണം ഇലക്ട്രൽ റോൾ നടക്കണം, ഡെമോക്രസിക്ക് ഒരു നല്ല കാര്യമാണ്. സുപ്രീം കോടതി അതല്ലേ തീരുമാനിച്ചിരുന്നു എന്ന് പറഞ്ഞല്ലോ, സ്റ്റേ ഇല്ല എന്ന്. അപ്പോൾ ഇത് രണ്ടാളും ഒരു ലൂസിങ് സൈഡിലാണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടോ? വഖഫിന്റെ എതിരെ അവർ പോയി ഒരു റെസൊല്യൂഷൻ പാസ്സാക്കി അസംബ്ലിയിൽ, വഖഫ് പാർലമെന്റ് പാസ്സാക്കി. മുനമ്പം ജനങ്ങൾക്ക് കോർട്ട് വഴി ഒരു പരിഹാരം ഇപ്പോൾ കിട്ടും. അതുപോലെ തന്നെ SIR അവർ റെസൊല്യൂഷൻ പാസ്സാക്കി, ചെയ്യാൻ പാടില്ല. SIR മുമ്പോട്ട് പോയി, അവർ കേസ് ഫയൽ ചെയ്തു, സ്റ്റേ ഇല്ല. ഇനി SIR മുമ്പോട്ട് പോകും. കള്ള വോട്ടുകളെല്ലാം വോട്ടർ ലിസ്റ്റിൽ നിന്ന് മാറ്റിവെക്കും. അത് ബീഹാറിൽ നടന്നു, അത് വെസ്റ്റ് ബംഗാളിൽ നടക്കുന്നു, ഇവിടെ നടക്കും. കാരണം ഡെമോക്രസിയിൽ ഒരു ഇന്ത്യൻ സിറ്റിസണിന് മാത്രമാണ് അവകാശം, ഒരു ലെജിറ്റിമേറ്റ് ഇന്ത്യൻ സിറ്റിസൺ വോട്ട് കൊടുക്കാനും ഒരു പബ്ലിക് റെപ്രസെന്റേറ്റീവിനെ എലക്ട് ചെയ്യാനും. ഓക്കെ.